അധ്യാപികയും സാംസ്കാരിക പ്രവർത്തകയുമായ ഷഹർ ബാനുവിന്റെ നോവൽ ചനിയ ചോളി പ്രകാശനം ചെയ്തു. വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ കെ പി രാമനുണ്ണി പ്രകാശനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അധ്യാപികയും സാംസ്കാരിക പ്രവർത്തകയുമായ ഷഹർ ബാനുവിന്റെ നോവൽ ചനിയ ചോളി മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ കെ പി രാമനുണ്ണി പ്രകാശനം ചെയ്തു. സോമൻ കടലൂർ ഏറ്റുവാങ്ങി.
എല്ലാം കൊണ്ടും ഒരു സൗഭാഗ്യം നിറഞ്ഞൊരു ചടങ്ങാണിത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ചനിയ ചോളി എന്ന പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് എന്താ കാര്യം എന്ന് മനസ്സിലാവില്ല. ഇതറിയാം, വായിച്ചു വരുന്ന സമയത്ത് നമുക്കറിയാം ഗുജറാത്തിലെ വസ്ത്രത്തിൻ്റെ ഒരു പേരാണ്. അതൊരു പ്രതീകാത്മകമായി പല അർത്ഥതലങ്ങളും ചനിയ ചോളി എന്ന ഈ ശീർഷകം ഈ നോവലിന് കൊടുത്തതിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് നമുക്ക് അതിൻ്റെ ആ ഒരു ധ്വനിസാന്ദ്രമായ നിരൂപണത്തിലേക്ക് വരുമ്പോൾ പിന്നെ ആലോചിക്കാവുന്നതാണ്. കുറച്ച് തിരക്കുകൾക്കിടയിൽ വളരെ വേഗത്തിലാണ് ഈ പുസ്തകം എനിക്ക് വായിച്ചു തീർക്കാൻ പറ്റിയത്. വല്ലാതെ ആഴത്തിലേക്ക് ശ്രദ്ധയോടുകൂടി വായിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ പുസ്തകത്തിൽ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു സാഹിത്യ തത്വമാണ് കുറച്ചു കാലമായിട്ട് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന, പുരോഗമന മനസ്സുള്ളവരുടെ ഉള്ളിലെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹിത്യ തത്വമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. അത് സ്നേഹം ഒരു രാഷ്ട്രീയ ഗണമാണ് എന്നാണ്. Love is a political genre. നമ്മൾ സാധാരണ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ അതിന് രാഷ്ട്രീയമായിട്ടൊന്നും ബന്ധമില്ല, അത് വീട്ടിലുള്ള കാര്യമാണ്, ആൾക്കാർ തമ്മിലുള്ള ബന്ധത്തിലുള്ള കാര്യമാണെന്നാണല്ലോ നമ്മൾ വിചാരിക്കാറുള്ളത്. പക്ഷേ അതല്ല, അതൊരു രാഷ്ട്രീയ ഗണമാണ്, രാഷ്ട്രീയ ശക്തിയാണ് സ്നേഹം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ തിരിച്ചറിവ് വരുന്നതിൻ്റെ മുന്നേ തന്നെ രാഷ്ട്രീയവും വ്യക്തിപരമായ കാര്യങ്ങളും കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് സൂസൻ സോണ്ടാഗ് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണൽ is political. നമ്മൾ വിചാരിക്കും ഈ മൈക്കുമുന്നിൽ വർത്താനം പറയുന്നു, മുദ്രാവാക്യം വിളിക്കുന്നതും ജാഥ നയിക്കുന്നതൊക്കെയാണ് രാഷ്ട്രീയം എന്നാണ് നമ്മൾ ഇവിടെ വിചാരിക്കാറുള്ളത്. അല്ല, നമ്മുടെ വ്യക്തിബന്ധത്തിലുള്ള പെരുമാറ്റം, ആൾക്കാരെയായിട്ടുള്ള ഇടപെടലുകൾ, അവരോടുള്ള സ്നേഹബന്ധം, ഇതെല്ലാം രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്.
ആർ ബൽറാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അർഷാദ് ബത്തേരി പുസ്തക പരിചയം നടത്തി. ദിനിൽകുമാർ പി കെ സ്വാഗതം പറഞ്ഞു. സീന K P, Mithu Timothy, Jithin Ram, Hameed master, K K Narayanan എന്നിവർ സംസാരിച്ചു. സുനീത് ബക്കർ നന്ദി പറഞ്ഞു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.